ഇന്ന് നമ്മൾ നമ്മുടെ ഹനഫി ക്ലാസ്സിൽ നമ്മൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അൽ ഔഖാത്തുല്ലത്തി ലാ തജൂസു ഫീഹ അസ്വലാത്തു, നിസ്കാരം ജായിസ് അല്ലാത്ത ചില സമയങ്ങളുണ്ട്. ആ സമയങ്ങളിൽ നിസ്കരിച്ചാൽ നിസ്കാരം എന്താവൂല, ജായിസ് ആവുകയില്ല. പലർക്കുമുള്ള സംശയമാണ്, ഉസ്താദെ ഇന്ന സമയത്ത് നിസ്കരിക്കാൻ പറ്റുമോ, ഇന്ന സമയത്ത് ഫർള് ഖളാ വീട്ടാൻ പറ്റുമോ? അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണമാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് പറയുന്നത്. അൽ ഔഖാത്തുല്ലത്തി ലാ തജൂസു ഫീഹ സ്വലാ, നിസ്കാരം ജായിസ് അല്ലാത്ത ചില സമയങ്ങൾ. ലാ തജൂസു സ്വലാത്തു ഫിൽ ഔഖാത്തിൽ ആത്തിയ, താഴെ പറയാൻ പോകുന്ന സമയങ്ങളിൽ നിസ്കാരം ജായിസാവുകയില്ല. സവാഉൻ കാനത്ത് ഫർളൻ ഔ കാനത്ത് വാജിബത്തൻ, അത് ഫർളായ നിസ്കാരമാണെങ്കിലും വാജിബായ നിസ്കാരമാണെങ്കിലും ഈ സമയത്ത് ജായിസാവുകയില്ല. വകദാ ലാ യജൂസു ഖളാഉ സ്വലാത്തി അൽ ഫായിതത്തി ഫീ തിൽക്കൽ ഔഖാത്തി, അതുപോലെ തന്നെ ഈ പറയപ്പെടാൻ പോകുന്ന സമയങ്ങളില് ഖളാ ഉള്ള നിസ്കാരം ഖളാ വീട്ടി നിസ്കരിക്കലും പറ്റൂല. അപ്പോ ഫർള് നിസ്കാരം പറ്റൂല, വാജിബായ നിസ്കാരം പറ്റൂല, അതുപോലെ തന്നെ ഖളാ ഉള്ള നിസ്കാരം ഖളാ വീട്ടി നിസ്കരിക്കാനും പറ്റൂല. അങ്ങനത്തെ ചില ടൈമുകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. ഒന്ന്, വഖ്തു തുലൂഇ ശംസി ഇലാ അൻ തർതഫിഅ. എന്താണ്? സൂര്യൻ ഉദിക്കുന്ന സമയം. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ഫർള് നിസ്കാരം പാടുള്ളതല്ല, വാജിബായ നിസ്കാരവും പാടുള്ളതല്ല, അതുപോലെ ഖളാ വീട്ടി നിസ്കരിക്കാനും പറ്റൂല. ഇപ്പൊ ചില ആളുകൾക്ക് ഖളാ ഉള്ള നിസ്കാരമുണ്ടാവും. അപ്പൊ ആ നിസ്കാരങ്ങൾ ഖളാ വീട്ടിയും ഈ സമയത്ത് എന്ത് ചെയ്യാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല. ഏത് സമയമാണ്? സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുന്ന സമയം. സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തിന്റെ അളവ് വരെ ഉയരുന്ന ആ സമയം, അതുവരെ നിസ്കാരം പാടില്ല, അതുവരെ നിസ്കരിക്കാൻ പാടില്ല. അത് ഏത് നിസ്കാരമാണെങ്കിലും പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ഹനഫി ഫുഖഹാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. രണ്ടാമത്തെ സമയം വഖ്തു ഇസ്തിവാഇ ശംസി ഇലാ അൻ തസൂല, സൂര്യൻ മധ്യാഹ്നത്ത് നിൽക്കുന്ന സമയം, നട്ടുച്ച സമയം. ആ സമയത്ത് സൂര്യൻ മധ്യാഹ്നത്ത് നിന്ന് തെറ്റുന്നതുവരെ ഫർദ് നിസ്കാരമാകട്ടെ, വാജിബ് നിസ്കാരമാകട്ടെ, ഖളാ ഉള്ളതാകട്ടെ, നിസ്കരിക്കൽ ജായിസാവുകയില്ല എന്ന് വെച്ചാൽ അനുവദനീയമാവുകയില്ല. അപ്പൊ ജായിസല്ലാത്ത കാര്യം നമ്മൾ ചെയ്യാൻ പാടില്ല എന്നത് തന്നെയാണ് അതിന്റെ കൃത്യമായ മറുപടി. മൂന്നാമത്തെ സമയം വഖ്തു ഇസ്ഫിറാരി ശംസി ഇലാ അൻ തഗ്റുബ, അതായത് സൂര്യൻ അസ്തമിച്ചു തുടങ്ങുന്ന സമയം. സൂര്യൻ അസ്തമിക്കുന്ന നേരത്ത് ആ സൂര്യന്റെ ഒരു നിറവ്യത്യാസമുണ്ട്, ഒരു മഞ്ഞ നിറം. അപ്പോ ആ മഞ്ഞ വർണ്ണമായ ആ സമയത്ത്, അതായത് സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങുന്ന സമയം മുതൽ അസ്തമിക്കുന്നത് വരെ, പൂർണ്ണമായി അസ്തമിക്കുന്നത് വരെ, പൂർണ്ണമായി അസ്തമിക്കുമ്പോഴാണ് മഗ്‌രിബിന്റെ സമയം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ സമയം വരെ ഫർദ് നിസ്കാരമോ വാജിബ് നിസ്കാരമോ ഒന്നും പാടുള്ളതല്ല, ഖളാ വീട്ടാനും പാടില്ല. അപ്പൊ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമുണ്ട്. വയുസ്തസ്നാ മിൻ ദാലിക, ആ സമയത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ നിസ്കാരങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് അസ്റു ദാലിക്കൽ യൗമി, അന്നത്തെ ദിവസത്തെ അസർ. ഇന്ന് ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ല. അസർ നിസ്കരിക്കാൻ വേണ്ടി നോക്കുമ്പോ അസ്തമയമായി, സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ സമയത്ത് എനിക്ക് എന്റെ ഇന്നത്തെ ഈ അസർ എന്ത് ചെയ്യാം? നിസ്കരിക്കാം. ആ അസർ നിസ്കരിക്കാം. പക്ഷെ അതിന് മുമ്പത്തെ ളുഹറോ അല്ലെങ്കിൽ ഖളാ ഉള്ള വേറെ നിസ്കാരമോ മറ്റു നിസ്കാരങ്ങളോ ഒന്നും ആ സമയത്ത് പാടുള്ളതല്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഫഇന്നഹു യജൂസു ഇൻദ ഇസ്ഫിറാരി ശംസി, സൂര്യൻ അസ്തമിക്കുന്ന നേരത്ത് അന്നത്തെ ദിവസത്തെ അസർ നിസ്കരിക്കാം, അത് ജായിസാണ്. വയസിഹു, സ്വഹീഹാകും, അദാഉ മാ വജബ ഫി തിൽക്കൽ ഔഖാത്തി മഅൽ കറാഹത്തി, ആ സമയത്തിൽ അവന്റെ മേൽ വാജിബായ നിസ്കാരം അത് നിർവഹിക്കൽ സ്വഹീഹാകും, മഅൽ കറാഹത്തി, കറാഹത്തോടുകൂടി സ്വഹീഹാകും. ഫഇദാ ഹളറത്ത്, അപ്പോണ്ട് ഒരു മയ്യിത്ത് കൊണ്ടുവന്നു ആ സമയത്ത് മയ്യിത്ത് കൊണ്ടുവന്നു. എന്നാൽ ജാസത്തി സ്വലാത്തു അലൈഹ മഅൽ കറാഹത്തി, കറാഹത്തോടുകൂടി ആ ജനാസ നിസ്കാരം സ്വഹീഹാകും. കറാഹത്തോടുകൂടി എന്ന് പറഞ്ഞാൽ ഒരു കറാഹത്തിന്റെ ശിക്ഷ, ഒരു കറാഹത്തിൻ്റെതായ ശിക്ഷ അതിൽ വന്നു വീഴുന്നു. കറാഹത്തോടുകൂടി സ്വഹീഹാകും എന്നതാണ്. അതേപോലെ തന്നെ ആ സമയത്ത് ഫഇദാ അഹദുൻ ആയത്ത സജദത്തി ഫീ തിൽക്കൽ ഔഖാത്തി, ആ സമയത്ത് ഒരാൾ തിലാവത്തിന്റെ ആയത്ത് ഓതിയാൽ ജാസത്ത് ലഹു മഅൽ കറാഹ, കറാഹത്തോടുകൂടി അയാൾക്ക് തിലാവത്തിന്റെ സുജൂദും ജായിസാകും. പക്ഷെ ഇതൊക്കെ എന്താണ്? കറാഹത്താണ്. ആ സുജൂദ് സ്വഹീഹാകുമോ? സ്വഹീഹാകും, പക്ഷേ കറാഹത്തോടുകൂടിയാണ് സ്വഹീഹാകുന്നത്. തുക്റഹു സ്വലാത്തു അന്നാഫിലത്തു തഹ്രീമൻ ഫീ തിൽക്കൽ ഔഖാത്തി, ഈ സമയങ്ങളിലൊക്കെ സുന്നത്ത് നിസ്കാരം ഹറാമിനോട് അടുത്ത കറാഹത്താകുന്നു. ഹറാമാണോ? ഹറാമല്ല, പക്ഷേ തഹ്രീമിന്റെ കറാഹത്താണ്. തഹ്രീമിന്റെ കറാഹത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഹറാമിനോട് അടുത്തതായ കറാഹത്താണ്. അപ്പൊ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം. പല ആളുകൾക്കും സംശയം ഉള്ള ഒരു കാര്യമാണ്. സുബഹിക്ക് ശേഷം, അതുപോലെ അസറിന് ശേഷം, അതുപോലെ അസറിന് ശേഷം എന്ന് പറയുമ്പോൾ അസ്തമയത്തോട് അടുത്ത സമയത്താണ് കേട്ടോ, അത് വളരെ ശ്രദ്ധിക്കണം. അസർ കഴിഞ്ഞ ഉടനെയുള്ള സമയമല്ല, അസ്തമയത്തോട് അടുത്ത സമയം, അസ്തമിച്ചിങ്ങനെ ആ സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്താണ് ഈ പറഞ്ഞ നിസ്കാരം ജായിസാവുകയില്ല എന്ന് പറഞ്ഞത്. അള്ളാഹു താല ചിന്തിക്കാനും പഠിക്കാനും അമൽ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.